സുഹൃത്തുക്കളെ, നമ്മളിന്നിവിടെ കൂടിയേക്കുന്നത് നമ്മുടെ യുഡിഎഫ് നമ്മുടെ പിന്നെ നമ്മുടെ കൂത്താട്ടുകുളം കോൺഗ്രസിന് ആദ്യമേ തന്നെ യോഗത്തിലേക്ക് സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു.
ആത്മാർത്ഥമായിട്ട് നിന്ന് എല്ലാ കാര്യവും ചെയ്തു തന്ന
സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മറ്റ്
പ്രധാനമായിട്ട് നമുക്കൊരു ഓഫീസ്, നമുക്ക് ഇലക്ഷന് കേന്ദ്രീകരിച്ച ഒരു ഓഫീസ് നമുക്ക് ആവശ്യമാണ്. സ്ഥാനാർത്ഥികൾക്ക് പല ആവശ്യങ്ങളും വരും. അവർക്ക് ബന്ധപ്പെടുന്നതിന് വേണ്ടിയിട്ട്, ഓഫീസിൽ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊരു ജോസ് എന്ന് പറയുന്ന ചേട്ടനുണ്ട്. അതുപോലെ തന്നെ ഏത് സമയത്തും ഞാനും അതുപോലെ സജിച്ചേട്ടനടക്കം കുറേ ആൾക്കാർ ഓഫീസിലുണ്ടാവും. നിങ്ങൾക്ക് എപ്പോൾ എന്താവശ്യം നിങ്ങൾക്ക് വേണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും നമ്മളെ സമീപിക്കാവുന്നതാണ്. നമ്മൾ എല്ലാ കാര്യവും നിങ്ങൾക്ക് ചെയ്തു തരും. അതുപോലെ നല്ല പ്രവർത്തനം, നമ്മൾ ഓരോ വീട്ടിലും കയറി ഓരോ വോട്ടർമാരെ കണ്ട് നല്ല പ്രവർത്തനം കാഴ്ചവെക്കുക. പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് വൻ ഭൂരിപക്ഷത്തോടുകൂടി കൂത്താട്ടുകുളം നഗരസഭ നമുക്ക് കിട്ടുകയുള്ളൂ. നമ്മൾ കൂത്താട്ടുകുളത്തെ ഹൃദയഭാഗത്ത് വെയിറ്റിംഗ് ഷെഡ് 15 ദിവസം കൊണ്ട് നമ്മൾ പൂർത്തീകരിച്ചു. കാലത്തെ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. ഈ 2 മാസം നമുക്ക് ഭരണം കിട്ടിയപ്പോൾ കൂത്താട്ടുകുളം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ ടൈല് 2 മാസം കൂടിയായിട്ടും ഈ 26 പേർക്കും ജയിക്കാർ തന്നെ പറയുന്ന വാക്കെന്താണെന്നറിയോ? നമ്മൾ ഒത്തൊരുമിച്ച് ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ, ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച് കഴിഞ്ഞാൽ 26 വാർഡും നമ്മുടെ കയ്യിൽ റോഡുകളുടെ പണികൾ നമ്മൾ ആരംഭിച്ചു. ധാരാളം. അത് നിങ്ങൾക്കിപ്പോൾ വീട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പുതിയ
ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിന് ഉദ്ഘാടനം നടത്താൻ കണ്ടില്ല എന്ന്. അതുകൊണ്ട് അവരെ, വോട്ടർമാരെ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ ഫോൺ നമ്പർ എടുത്ത് വിളിക്കണം. വിളിച്ചിട്ട് ആ വീട്ടിലുള്ള സമയത്ത് തന്നെ മുൻകൈയെടുത്ത് നമ്മോടൊപ്പം കടന്നു വന്നപ്പോൾ നമ്മുടെ കൂട്ടായ്മ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിലെ ഐക്യജനാധിപത്യ സംവിധാനം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒറ്റക്കെട്ടായി ഒരു മുനയായി നിന്നപ്പോൾ കൂത്താട്ടുകുളത്തൊരു വലിയ വിജയം. ഈ ദുഷിച്ച ഭരണകൂടത്തെ അവസാനിപ്പിച്ച് നമ്മുടെ മുനിസിപ്പാലിറ്റിക്ക് മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ കഴിയുന്ന സമാധാനവർത്തികളായ ഒരുപറ്റം ആളുകളുടെ മേൽ കയ്യിൽ ഈ മുനിസിപ്പൽ ഭരണം ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിഞ്ഞതും 2 മാസം കൊണ്ട് കൂത്താട്ടുകുളത്തുണ്ടായ വലിയ മാറ്റങ്ങൾ അധ്യക്ഷ ഇവിടെ സിബി ഇവിടെ സൂചിപ്പിച്ചു. ഇവിടെ വേറെ എങ്ങും പോകണ്ട, ഈ കൂത്താട്ടുകുളത്തിൻ്റെ ടൗണിൻ്റെ മധ്യത്തിൽ ആ വാഹനമിടിച്ച് ചെരിഞ്ഞു കിടന്ന ആ വെയിറ്റിംഗ് ഷെഡ് തന്നെ വളരെ തീരുമാനമെടുത്ത് ഏതാനും ദിവസങ്ങൾ കൊണ്ട് അത് പൂർത്തിയാക്കാൻ, മനോഹരമാക്കാൻ, കൂത്താട്ടുകുളത്തെ ആളുകൾക്കൊക്കെ കാണാൻ വളരെ വളരെ മനോഹരമായി കാണാൻ കഴിയുന്ന രീതിയിൽ അത് തീർക്കാൻ, അതുപോലെയുള്ള പറഞ്ഞ സ്ട്രീറ്റ് ലൈറ്റ് ഉൾപ്പെടെ ഈ പ്രദേശത്തിന്റെ സമഗ്രമായ വികസനത്തിന് വലിയ പദ്ധതികളൊന്നും നടപ്പാക്കി ആവിഷ്കരിച്ച് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞില്ലെങ്കിലും കിട്ടിയ 2 മാസം കൊണ്ട് കാര്യപ്രസക്തമായ മാറ്റങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ എല്ലാവരെയും കൂട്ടി നിർത്തിക്കൊണ്ട് ഭംഗിയായി മുമ്പോട്ട് പോകാൻ കഴിഞ്ഞതിൻ്റെ അഭിമാനത്തോടെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നാം നേരിടുന്നത്.